പഴയ കാലത്തെ പെരുന്നാളും ഇപ്പോഴത്തെ പെരുന്നാളും പറ്റി എന്താ പറയാനുള്ള?
പഴയ പെരുന്നാളിന് ആഘോഷങ്ങൾ വളരെ ചുരുങ്ങിയതാണെങ്കിലും വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം അവർക്ക് വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു സമയമായിരുന്നു. ആ സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു നല്ല സമ്പാദ്യമാണ് ഈ പെരുന്നാൾ. പെരുന്നാൾ എന്ന് പറയുമ്പോൾ നോമ്പ് പിടിച്ച് കഴിയുമ്പോൾ അതിന് എല്ലാവരും പെരുന്നാളായിട്ട് സദക്ക കൊടുക്കും, സമ്മാനങ്ങൾ നൽകും. ആ പണമെല്ലാം കൂട്ടി വെച്ചുകൊണ്ട് അവർ ഭക്ഷണങ്ങളും നല്ല ഡ്രസ്സുകളും ഒക്കെ വാങ്ങുന്ന ഒരു സന്തോഷകരമായ ദിനമാണ് പെരുന്നാൾ. അന്ന് പെരുന്നാളിന് നമ്മൾ വീട്ടിലേക്ക് ഇപ്പൊ യൂണിഫോം കല്യാണത്തിനൊക്കെ ഇടുന്നത് പോലെയാണ് ഒരു വീട്ടിലേക്ക് ഒരു റോള് തുണി മേടിച്ചിട്ട് എല്ലാവർക്കും അത് തന്നെ തയ്ച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതിലൊക്കെ പെട്ടതാണ് ഞങ്ങളൊക്കെ.
അന്നത്തെ പെരുന്നാളിന്റെ സന്തോഷം ഇന്ന് കിട്ടൂല അല്ലേ?
അത് ഇത് കിട്ടില്ല കേട്ടില്ല കേട്ടില്ല. അന്ന് ഒരു കിലോ ഇറച്ചി ഉണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വിളമ്പുമായിരുന്നു. ഇന്നൊരു കിലോ ഇറച്ചി ഉണ്ടെങ്കിൽ നാല് പേർക്ക് അഞ്ചു പേർക്ക് വിളമ്പുള്ളൂ. അത്ര വ്യത്യാസം ഉണ്ട്. കാരണങ്ങൾ ആർഭാടമായി ഇപ്പോ, മറ്റത് ആഘോഷമായിരുന്നു. ആർഭാടവും ആഘോഷവും തമ്മിൽ ഒരുപാട് വ്യത്യാസം.
ഇത് പെരുന്നാൾ നമുക്ക് നല്ല സന്തോഷമാണ്. ഏഹ് ഇന്നിപ്പോ ആ സന്തോഷം നമുക്ക് കിട്ടണില്ല. സംഭവം അത് അത് കിട്ടണില്ല, ഒരിക്കലും കിട്ടിയില്ല.
പണ്ടത്തെ സന്തോഷം കിട്ടണില്ല.
ഇനി ആ കഴിഞ്ഞ
അന്ന് ആകെ പെരുന്നാളിന് ഒരു ഡ്രസ്സ് എടുത്ത പിന്നെ അടുത്ത പെരുന്നാളിന് അടുത്ത ഡ്രസ്സ് കിട്ടുള്ളൂ.
അത്രയുള്ളൂ അത്രയുള്ളൂ. അത് കാത്തിരിക്കാൻ വേണം. നമ്മൾ ഇന്നിപ്പോ ഡ്രസ്സ് വന്നോണ്ടിരിക്കുകയല്ലേ.
ഇന്നിപ്പോ അങ്ങനെയല്ല, മിനിറ്റിൽ മിനിറ്റിൽ പിള്ളേർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം.
നമുക്ക് നമ്മളൊക്കെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി ആണ് അന്നത്. പക്ഷെ അത് സന്തോഷം വന്നത്. ഇന്നാ സന്തോഷം നമുക്ക് കിട്ടണില്ല.
നല്ലോണം പോകണ്ട്. നല്ല മൂവിങ്ങുള്ള സാധനം ഞങ്ങളുടെ അടുത്തുള്ളത്. ഞങ്ങൾ ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് കൊടുക്കുന്നത്.
എല്ലാ അലർജിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിന് ഒരു പീസിനൊക്കെ എത്ര വരും?
ഇത് നെയിൽ കോൺ, നെയിൽ കോൺ മുപ്പത്തഞ്ച് രൂപ. ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ഇതും മുപ്പത്തഞ്ച് രൂപ.
പൊടി പിടിക്കല്ലേ.
പൊടി മേടിക്കുകയാണ്. പുതിയ ടൈപ്പ് ഏതൊക്കെ വന്നിട്ടുള്ള?
ഈ ടൈപ്പ് അർമാനിയുടെ സ്പ്രേകൾ വന്നിട്ടുണ്ട്. സ്പ്രേയോട് ഉപമിക്കാവുന്ന സ്പ്രേകൾ, അതുപോലെ തന്നെ ഊതിൻ്റെ വെറൈറ്റി ഐറ്റങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്.
സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്.
സാധാരണക്കാരുടെ റേറ്റാണ്. ഒരു അറുപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും.
പഴയ കാലമെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഈ പറഞ്ഞ പോലെ ഇതുപോലെ പെരുന്നാളാഘോഷമൊക്കെ വരുമ്പോൾ മുട്ടാറിൽ ഇതുപോലെ ഓരോ ജംഗ്ഷനിൽ നല്ല കൂട്ടായ്മയും സ്വരുമയും ഒക്കെ ആയിരുന്നു. ഇപ്പം ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ വേറെ ന്യൂ ജനറേഷനാണ്. കാര്യം വെച്ചാൽ മൊബൈലും അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെയാണ്. അപ്പോൾ പിന്നെ ആ രീതിയിൽ അങ്ങോട്ട് പോകണം. പിന്നെ പഴയ കാരണവന്മാർ കുറച്ചുള്ളിടത്ത് ആ പഴയ രീതിയിൽ തന്നെ ഇപ്പോഴും പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പൊതുവേ ഈ പറഞ്ഞ മൊബൈലാണ് ഇതിനെല്ലാം ഒരു മെയിനായിട്ട് കാരണം. അപ്പോൾ ഇതുപോലെയുള്ള കൂട്ടായ്മകളൊക്കെ കുറവാണ്. അപ്പോൾ അതിൽ അവരുടേതായ മൊബൈലിലുള്ള കാണുന്ന സംഗതികളൊക്കെ അവർ കാണുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുമയോടി നിൽക്കാനല്ലെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എല്ലാവരെയും കിട്ടുന്ന മന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പഴയ കാലത്തെ ആ രീതി ഇനിയിപ്പോൾ ഉള്ള കാലഘട്ടങ്ങളിൽ ഇനി കിട്ടില്ല. എന്നുവെച്ചാൽ ഓരോ ന്യൂ ജനറേഷനായിട്ട് ഓരോ പരിപാടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം ആ പഴയ നമ്മൾ എന്താണെങ്കിലും ആ പഴയ ഒരു ഇതിലേക്ക് ഇനി പുതിയൊരു തലമുറകൾ വരില്ല.
പഴയ കാലങ്ങളിൽ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു തലേ ദിവസം പെരുന്നാളായിട്ട് ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്ര വലിയ ആഘോഷമൊന്നുമില്ല. പിന്നെ ആൾ പൊതുവേ ഈ ജനങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്.
ചെറുപ്പകാലത്തെ പെരുന്നാളെന്ന് പറഞ്ഞാൽ അതൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതേ രീതിയിലായിരുന്നു. കാരണം അന്ന് പുതിയ ഉടുപ്പിടുക, എല്ലാ വസ്ത്ര വസ്ത്രങ്ങളും എല്ലാ കാര്യങ്ങളും പുതുതായിട്ട് എടുത്ത് എല്ലാവരും നേരത്തെ പള്ളിയിലേക്ക് പോകും. പിന്നെ ഈ ഇപ്പം രീതിയിൽ ഇപ്പോൾ പടക്ക പടക്കമൊന്നുമില്ല, അന്ന് പടക്കം പൊട്ടിക്കൽ, പിന്നെ അങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളും. അപ്പോൾ അതിൽ ജാതി മതഭേദമന്യേ അന്യമതസ്ഥർക്ക് നമ്മൾ ഊണ് കൊടുക്കും, അവരെ വിളിച്ച് നമ്മുടെ പെരുന്നാളിന് അവർ അതേപോലെ അവരുടെ ആഘോഷങ്ങൾക്ക് നമ്മളെയും വിളിച്ച് അവർ തരും. അത് അങ്ങനെയുള്ള ഒരു ആഘോഷങ്ങളായിരുന്നു പണ്ട്.